നമസ്കാരം sneha jyothiss ഫാമിലി. ഇന്നത്തെ ഭഗവത് സന്ദേശം, കൃഷ്ണ സന്ദേശം എന്താണെന്ന് നോക്കാം. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭ. രണ്ട് കാർഡാണ് എടുക്കുക, എല്ലാവർക്കും അറിയാവുന്നതാണ്, കാണുന്നവർക്ക് സ്ഥിരം. അതിൽ കിട്ടുന്ന കാർഡിൽ എഴുതിയിരിക്കുന്നത് നിങ്ങളുടെ മനസ്സിൽ ആദ്യം എന്താണ് വരുന്നതെന്ന് നോക്കാം. തലതിരിച്ചാണ് ഞാൻ. Be humble. Anger is not fruitful. Leave your anger and frustrations behind and make a fresh beginning. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇത് വായിച്ചിട്ട് എന്താണ് വരുന്നത് എന്ന് നോക്കാം. രണ്ടാമത്തെ ഒരു കാർഡും കൂടി എടുക്കാം. അബണ്ടൻസ്. അപ്പോൾ you will receive abundance. അപ്പോൾ കണ്ടോ, ഇത് ഭഗവാൻ ഇത് കണക്ട് ചെയ്ത് തന്നിരിക്കുകയാണ്. Be humble. Anger is not fruitful. Leave your anger and frustration behind and make a fresh beginning. അപ്പോൾ ആങ്കർ is not fruitful എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരിക്കലും നമുക്ക് ദേഷ്യം നമുക്കൊരിക്കലും യോജിച്ചതല്ല. നമുക്കതിൽ നിന്ന് നല്ല ഫലങ്ങളായിരിക്കില്ല ഒരിക്കലും കിട്ടുക. അനുഭവങ്ങൾ ഒരിക്കലും നല്ലതായിരിക്കില്ല നമുക്ക്. Leave your anger and frustrations behind എന്ന് പറഞ്ഞു. നമ്മുടെ എല്ലാ നിരാശയാണെങ്കിലും ദേഷ്യമാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും, കാരണം പൊതുവെ നമുക്കൊരു ധാരണയുണ്ട്, നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടില്ല എന്നൊരു ധാരണ നമുക്ക് എപ്പോഴും ഉണ്ട്. അങ്ങനൊരു ധാരണ നമ്മളെ ഒരു നിരാശയിലേക്ക്, ഒരു ഫ്രസ്ട്രേഷനിലേക്ക്, മറ്റുള്ളവരൊക്കെ രക്ഷപ്പെടുന്നുണ്ടല്ലോ, ഞാനെന്താ രക്ഷപ്പെടാത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ചെറിയൊരു ദേഷ്യം, ഒരു ഫ്രസ്ട്രേഷനൊക്കെ വരും നമുക്ക്. പക്ഷെ അതിലൊന്നും കാര്യമില്ലെന്നാണ് പറയുന്നത്. കാരണം അത് നമ്മളെന്തായിരിക്കും, റഫാക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ റഫാക്കും. പക്ഷെ ബി ഹമ്പിൾ, നമ്മൾ ഏറ്റവും ലളിതമായി എളിമയോടുകൂടി ചിന്തിച്ചാൽ മതി, ഒരു കാര്യം ചിന്തിച്ചാൽ മതി. കാരണം ഭഗവാൻ ഓരോ നമ്മുടെ കൈരേഖ എപ്പോഴും പറയുന്നതാണ് ഞാൻ, ഈ കൈരേഖ നമുക്കുള്ള പോലെ മറ്റൊരാൾക്കില്ല. അത്രയും കോടിക്കണക്കിന് ജനങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും കൈരേഖ വ്യത്യാസമാണ്. അതുപോലെ ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ ലക്ഷ്യം കൊടുത്തിട്ടുണ്ട്, ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ട്, ഉയരാനുള്ള സാഹചര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ദേഷ്യം നമുക്ക് ഒരിക്കലും ഉയരാൻ സഹായിക്കില്ല, മറിച്ച് നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പം എന്താണ്, അതൊക്കെ വിട്ടിട്ട് ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കമായിട്ട് മാറാം. അപ്പം എന്താ ഉണ്ടാവുക? You will receive abundance.
ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ അബണ്ടൻസ് കിട്ടും, സമൃദ്ധിയുടെ അനുഗ്രഹത്തിന്റെ. ആദ്യം അനുഗ്രഹത്തിന്റെ അബണ്ടൻസ്, ഒരു സമൃദ്ധി നമുക്ക് വന്നു ചേർന്ന് പിന്നെ ഐശ്വര്യത്തിന്റെ സമൃദ്ധി വന്നു ചേരും. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിലൊരു ന്യൂ ബിഗിനിങ് തന്നെയാവും പിന്നീട് കേട്ടോ. അപ്പോൾ ദേഷ്യം, അത് പ്രത്യേകം പറയാണ് നമ്മളോട്, ബി ഹമ്പിൾ. ദേഷ്യമുണ്ടെങ്കിൽ നമ്മളതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് ഉപേക്ഷിക്കുക. ഹമ്പിളായിട്ട് എളിമയോടുകൂടി നമ്മൾ മറ്റുള്ളവരെ കാണുക, മറ്റുള്ളവരൊക്കെ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഈ ഒരു ഭഗവാൻ തരുന്ന അബണ്ടൻസ്, ആ സമൃദ്ധി, ഐശ്വര്യം നമുക്ക് അപ്പോൾ സ്വീകരിക്കാനുള്ളൊരു അവസ്ഥ വരും. നിങ്ങൾക്ക് പൊതുവെ അറിയാലോ, നമ്മളിൽ നിന്ന് എന്താണോ പുറപ്പെടുന്നത് അതാണ് നമ്മളിലേക്ക് വരിക എന്നുള്ളത്. ഇപ്പോൾ സയൻസും കൂടി അംഗീകരിച്ചിട്ടുള്ളതാണത് പുതിയ കണ്ടുപിടുത്തങ്ങളിൽ കൂടെ. അപ്പോൾ ദേഷ്യത്തിന്റെ തരംഗങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് സമൃദ്ധി വന്ന് ചേരുമോ? സമൃദ്ധി ഒരിക്കലും വന്നു ചേരില്ല, ഐശ്വര്യം വന്നു ചേരില്ല. ദേഷ്യത്തിനുള്ള കാരണങ്ങളായിരിക്കും വീണ്ടും വീണ്ടും വന്നു ചേരുക. അപ്പോൾ ഭഗവാൻ അതാണ് ഇത് രണ്ടും കണക്ട് ചെയ്ത് പറഞ്ഞിരിക്കുന്നത്, ബി ഹമ്പിൾ. അപ്പോൾ എന്തായി? എളിമയോടുകൂടി സ്നേഹത്തോടു കൂടി നമ്മുടെ ഉള്ളിൽ നിന്നും സ്നേഹത്തിന്റെയും എളിമയുടെയും സൗഹാർദ്ദത്തിന്റെയും തരംഗങ്ങൾ പോകുമ്പോൾ അവിടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും തരംഗങ്ങൾ തിരികെ നമ്മളിലേക്ക് വന്നു ചേരും. അപ്പം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.